തേങ്ങയുടെ വില ഓരോ ദിവസവും ഉയരുകയാണ്. ഓരോ ജില്ലയിലും വ്യത്യസ്തമായ വിലയാണ് ഉള്ളത്. ഒരു ജില്ലയിൽ നിന്നും മറ്റു ജില്ലയിലേക്ക് പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ വ്യത്യാസമുണ്ട്. നമുക്ക് തേങ്ങയുടെ ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. തൃശ്ശൂർ എഴുപത്തിനാല് രൂപ, കണ്ണൂർ എഴുപത്തിയാറ് രൂപ, ഇരിട്ടി എഴുപത്തിനാല് മുതൽ എഴുപത്തിയാറ് രൂപ വരെ, തളിപ്പറമ്പ് എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത്തി മൂന്ന് രൂപ, ആലക്കോട് അറുപത്തി ഒൻപത് രൂപ, കരുവഞ്ചാൽ എഴുപത്തി ഒന്ന് രൂപ, കുടിയാൻമല എഴുപത്തിയാറ് രൂപ, കാസർഗോഡ് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, തലശ്ശേരി എഴുപത്തിയാറ് രൂപ, പാലക്കാട് അറുപത്തെട്ട് മുതൽ അറുപത്തൊമ്പത് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, മലപ്പുറം എഴുപത്തിനാല് രൂപ, പൊന്നാനി എഴുപത്തിരണ്ട് രൂപ, കൊടുങ്ങല്ലൂർ എൺപത് രൂപ, കോട്ടയം എഴുപത്തഞ്ച് രൂപ, കൊല്ലം എഴുപത്തി മൂന്ന് രൂപ, തിരുവല്ല എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തിനാല് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ, ആതിരപ്പുഴ എഴുപത്തെട്ട് മുതൽ എഴുപ എൺപത് രൂപ വരെ, ചാവക്കാട് എഴുപത്തിനാല് മുതൽ എൺപത് രൂപ വരെ, ചെങ്ങന്നൂർ എൺപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്താറ് മുതൽ എൺപത് രൂപ വരെ, കൊടുവായൂർ എഴുപത്തിരണ്ട് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ്റാറ് മുതൽ നൂറ് രൂപ വരെ, കുറുപ്പന്തുറ എൺപത്തിനാല് മുതൽ തൊണ്ണൂറ് രൂപ വരെ, നീലേശ്വരം എഴുപത്തിരണ്ട് രൂപ, നോർത്ത് പറവൂർ എഴുപത്താറ് മുതൽ എൺപത്തഞ്ച് രൂപ വരെ, പാമ്പാടി എൺപത്തിരണ്ട് രൂപ, സുൽത്താൻ ബത്തേരി എൺപത്തഞ്ച് മുതൽ എൺപത്തിയാറ് രൂപ വരെ, വാമനപുരം തൊണ്ണൂറ് രൂപ, കായംകുളം എഴുപത്തിരണ്ട് രൂപ, കുട്ടനാട് എഴുപത്തി ഒന്ന് രൂപ, ആലുവ എഴുപത്തി ഏഴ് രൂപ, മാനന്തവാടി എഴുപത്തി ആറ് രൂപ, തിരുവനന്തപുരം എഴുപത്തൊമ്പത് മുതൽ എൺപത്തിരണ്ട് രൂപ വരെ, നെയ്യാറ്റിൻകര അറുപത്തെട്ട് രൂപ. ഇതാണ് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.